Hello, good morning. ഒരു സന്തോഷ വാർത്തയുമായിട്ടാണ് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ വന്നിരിക്കുന്നത്. നമ്മുടെ SaveApp പുതിയ അപ്ഡേഷൻ, അതായത് മൊബൈൽ റീചാർജ് എന്ന ആ ഒരു ഫങ്ഷൻ നിങ്ങൾക്കെല്ലാവർക്കും ഈസി ആയിട്ട് ചെയ്യേണ്ട രീതിയിലേക്ക് നമ്മുടെ കമ്പനി അതിന്റെ അപ്ഡേഷൻ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഏതൊരു സാധാരണക്കാരനും സിമ്പിളായിട്ട് അത് നമുക്ക് കൈകാര്യം ചെയ്യാൻ പറ്റും. ഇനി നമുക്ക് ഗൂഗിൾ പേ, ഫോൺ പേ, പേടിഎം ഇതൊന്നും ഉപയോഗിക്കാതെ നമ്മുടെ സേവ് ആപ്പ് എന്ന ഈ ഒരു പ്ലാറ്റ്ഫോമിലൂടെ നിങ്ങൾക്ക് മൊബൈൽ റീചാർജ് ചെയ്തുകൊണ്ട് നല്ലൊരു വരുമാനം ഉണ്ടാക്കാം എന്നതാണ് നാം പറയാൻ പോകുന്ന സന്തോഷ വാർത്ത. നിങ്ങളെല്ലാവരും നമ്മുടെ ഈ ഒരു സേവ് ആപ്പ് എന്ന ഈ ഒരു ആപ്ലിക്കേഷൻ ഏതെങ്കിലും ഒരു സുഹൃത്തിൽ നിന്ന് വാങ്ങിച്ച് അപ്ഡേറ്റ് ചെയ്തു, അത് രജിസ്റ്റർ ചെയ്തു, നിങ്ങൾ പ്ലേ സ്റ്റോറിൽ കയറി ഡൗൺലോഡ് ചെയ്തിട്ടുണ്ടാകും. അപ്പോൾ അവർക്ക് വേണ്ടിയുള്ള ഈ സന്തോഷ വാർത്ത, ഈ ഒരു മൊബൈൽ റീചാർജ് എന്ന ഫങ്ഷൻ എത്രയും ഈസിയായി എന്നത് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ കാണിച്ചു തരികയാണ്. നമ്മൾ നമ്മുടെ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്താൽ നമ്മൾ നമ്മുടെ മൊബൈൽ നമ്പർ ആദ്യം അടിച്ചു കൊടുക്കുന്നു. അതിനുശേഷം നമുക്ക് വേണ്ടുന്ന പ്രൊവൈഡർ വോഡഫോൺ ആണോ എയർടെൽ ആണോ ഏതാണ്, ഞാനിപ്പോൾ ജിയോ ആണ് തിരഞ്ഞെടുത്തത്. എന്റേത് ജിയോ ആണ്. ജസ്റ്റ് നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഞാനൊരു ചെറിയൊരു ഡാറ്റ നിങ്ങൾക്ക് മുന്നിൽ നമ്മുടെ ഒരു 19 രൂപ ഞാൻ തൽക്കാലം ഈ ഒരു ട്രെയിനിങ് വീഡിയോ ഉണ്ടാക്കുന്നതിന് വേണ്ടിയായിട്ട് മാത്രം ചെയ്യുന്നതാണ്. ഇത് സാധാരണ ഫങ്ഷനൊക്കെ കഴിഞ്ഞു. നമ്മുടെ ഈ ഒരു ചെക്കൗട്ട് എന്ന ഈ ഒരു ഭാഗത്ത് ചെക്കൗട്ട് കൊടുക്കുക. ഈ ചെക്കൗട്ടിന് ശേഷം നമുക്ക് നമ്മുടെ UPI ID, card, net banking ഇങ്ങനെ മൂന്ന് തരത്തിലുള്ള കാണിക്കും. ഇവിടെ നമ്മൾ UPI ID select ചെയ്യുക. UPI ID select ചെയ്തപ്പോൾ നമുക്കിവിടെ സ്കാൻ ആൻഡ് പേ എന്നൊക്കെ കാണിക്കും. Pay your UPI ID through ചെയ്യാം. നമുക്ക് ഇപ്പോൾ ഈസി ആയിട്ട് UPI ID ചെയ്യണമെങ്കിൽ പേ ബൈ എനി UPI എന്ന ഈ ഒരു ഭാഗം, ആപ്പ് എന്ന ഈ ഒരു ബ്ലൂ ഭാഗം നമ്മളൊന്ന് ടച്ച് ചെയ്യുക. അവിടെ നമുക്ക് ഏത് പ്ലാറ്റ്ഫോമിലൂടെയാണ് നമ്മുടെ അക്കൗണ്ട് ഉള്ളത് അവിടെ നമ്മൾ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് അവിടെ വന്ന ജി പേ ആണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അവിടെ ജി പേയുടെ ഭാഗം നമ്മൾ ഓപ്പൺ ചെയ്യുക. ജി പേയിൽ നിന്ന് നമുക്ക് വേണ്ടുന്ന റീചാർജ് എന്ന ഓപ്ഷൻ നമ്മൾ ക്ലിയറായിട്ട് അവിടെ ഓപ്പൺ ചെയ്തു. അപ്പോൾ നമുക്ക് അവിടെ നമ്മൾ കാണിക്കും റീചാർജ് എത്രയാണ് ചെയ്യേണ്ടത് എന്നൊക്കെ കൃത്യമായിട്ട് അവിടെ കാണിക്കും. നമുക്ക് ജി പേ ഇവിടെ ഓപ്പൺ ആവണം. അപ്പോൾ അത് ചില സമയത്ത് നമുക്ക് ഈ ഒരു റെക്കോർഡിങ്ങിൽ നിങ്ങൾക്ക് കാണില്ല, അത് സെക്യൂരിറ്റിയാണ്. ജി പേ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വേണ്ടുന്ന പൈസ എത്രയാണെന്ന് അവിടെ കാണിക്കും. അത് നമ്മൾ സാധാരണ ജി പേയിലൂടെ പണം അയക്കുന്ന അതേ രീതിയിൽ നമ്മൾ അവിടെ പേ കൊടുത്തുകൊണ്ട് നമുക്ക് വേണ്ടുന്ന ആ പിൻ നമ്പർ അടിച്ച് കഴിഞ്ഞാൽ നമുക്ക് അവിടെ റീചാർജ് സക്സസ് ആവും എന്നുള്ള മെസ്സേജ് വരും. അതുവരെ വെയിറ്റ് ചെയ്യുക. അല്ലാതെ മുന്നത്തെ പോലെ കുറച്ച് ഈ കോപ്പി പേസ്റ്റ് അങ്ങനെ ഒന്നും വേണ്ട. ഓട്ടോമാറ്റിക് ഡയറക്റ്റ് ആയിട്ട് തന്നെ ഗൂഗിൾ പേയിലേക്ക് പോകുന്നു. നമുക്ക് ഈസി ആയിട്ട് ഏതൊരു വ്യക്തിക്കും സിമ്പിളായിട്ട് നമ്മുടെ റീചാർജ് എന്ന ഫംഗ്ഷൻ ചെയ്യാൻ പറ്റും. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ റീചാർജ് ഫംഗ്ഷൻ ഇതാ ഇവിടെ കാണിച്ചിട്ടുണ്ട്. ഈ ഒരു പേ എന്ന ഓപ്ഷൻ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ സെഞ്ചുറി ഗേറ്റ് സോഫ്റ്റ്വെയർ സൊല്യൂഷന്റെ ആ ഒരു അക്കൗണ്ടിലേക്ക് ഓട്ടോമാറ്റിക് പൈസ അവിടെ നിന്ന് പോകും. അവിടെ പോകാൻ നമ്മൾ ഈ ഒരു ബ്ലൂ പേ കൊടുക്കണം. പേ കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ അവിടെ നമ്മുടെ പിൻ നമ്പർ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ഓപ്ഷൻ അവിടെ കംപ്ലീറ്റ് ആകും. ഇതിനോടുകൂടി നമ്മുടെ റീചാർജ് കംപ്ലീറ്റ് ആകും. നമ്മളിവിടെ ഗൂഗിൾ പേയിലൂടെ എന്താണ് ചെയ്യേണ്ടത് അത് തന്നെയാണ് ഇവിടെയും ചെയ്യുന്നത്. സിമ്പിളാണ്. നിങ്ങളെല്ലാവരും നിങ്ങളുടെ സുഹൃത്തുക്കൾക്കൊക്കെ നിങ്ങളുടെ ലിങ്ക് ഷെയർ ചെയ്തുകൊണ്ട് ഈ ഒരു കമ്മ്യൂണിറ്റി വളർത്തുക എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഭാവി സുരക്ഷിതമാക്കുക എന്നതാണ് ഇതിന്റെ റിയാലിറ്റി. കാരണം നമ്മൾ ത്രൂ നമ്മുടെ റെഫറൽ ലിങ്ക് ഷെയർ ചെയ്തുകൊണ്ട് ആരൊക്കെ മൊബൈൽ റീചാർജ് ചെയ്യുന്നോ അതിൽ നിന്നെല്ലാം നമുക്കൊരു കമ്മീഷൻ കിട്ടും. അപ്പോൾ നിങ്ങൾ ഇഷ്ടം പോലെ നിങ്ങൾക്ക് റെഫറൽ ചെയ്യാൻ പറ്റും. നിങ്ങളെല്ലാവരും റെഫറൽ ചെയ്ത് നമ്മുടെ കൂടെ നിൽക്കുക. Okay, thank you. Jai SaveApp.